പശ്ചിമ ബംഗാളിൽ ബി ജെ പി ആഹ്വാനം ചെയ്ത പന്ത്രണ്ട് മണിക്കൂർ ബന്ദ് പുരോഗമിക്കുകയാണ്. രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെയുള്ള ബന്ദിന് ഇതുവരെ സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. ആർ ജി കർ മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ബി ജെ പി നടത്തിയ മാർച്ചിൽ പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടുവെന്ന് ആരോപിച്ചായിരുന്നു ബന്ദ്. സംസ്ഥാനത്ത് ബന്ദ് ജനജീവിതത്തെ സാരമായിട്ട് തന്നെ ബാധിച്ചു. വിവിധ മേഖലകളിൽ ബി ജെ പി പ്രവർത്തകർ നേരിട്ട് രംഗത്തിറങ്ങി ഗതാഗതം തടസ്സപ്പെടുത്തുകയും വിവിധ മേഖലകളിൽ ബി ജെ പി പ്രവർത്തകർ നേരിട്ട് തന്നെ രംഗത്തിറങ്ങി ഗതാഗതം തടസ്സപ്പെടുത്തുകയും കടകൾ നിർബന്ധപൂർവ്വം അടപ്പിക്കുകയും ചെയ്തു. റോഡ് ഗതാഗതത്തിന് പുറമെ ചിലയിടങ്ങളിൽ ബന്ദ് അനുകൂലികൾ റെയിൽ ഗതാഗതത്തിനും തടസ്സമുണ്ടാക്കി. പലയിടത്തും പോലീസ് എത്തിയാണ് ഇവരെ മാറ്റിയത്. ബംഗാവോൺ സീൽദയ്ക്ക് റൂട്ടിലെ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടെങ്കിലും ഇത് പിന്നീട് പുനഃസ്ഥാപിച്ചു. രാവിലെ ഹുഗ്ലി സ്റ്റേഷനിൽ Bandel Howrah local train railway ട്രാക്കിലിരുന്ന് ബന്ദ് അനുകൂലികൾ തടയുകയായിരുന്നു. എന്നാൽ അല്പസമയത്തിന് ശേഷം തന്നെ ബി ജെ പി പ്രവർത്തകരെ പോലീസ് സ്ഥലത്തെത്തി അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. കൊൽക്കത്തയിൽ സാധാരണ പ്രവൃത്തി ദിവസങ്ങളെ അപേക്ഷിച്ച് റോഡുകളിൽ തിരക്ക് വളരെ കുറവായിരുന്നു. മാർക്കറ്റുകളും കടകളും തുറന്നിട്ടുണ്ടെങ്കിലും സ്വകാര്യ വാഹനങ്ങൾ ഗണ്യമായി കുറവായിരുന്നു. സ്കൂളുകളും കോളേജുകളും പ്രവർത്തിച്ചുവെങ്കിലും മിക്ക സ്വകാര്യ ഓഫീസുകളിലും ഹാജർ നില നന്നേ കുറവായിരുന്നു. പല സ്കൂളുകളും ബന്ദ് കണക്കിലെടുത്ത് ഓൺലൈൻ ക്ലാസുകൾ തെരഞ്ഞെടുക്കുകയും ചെയ്തു. എന്നാൽ ബന്ദ് ചിലയിടത്ത് സംഘർഷത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. നോർത്ത് ട്വന്റി ഫോർ പർഗാനസ് ജില്ലയിലെ ബട്ട്പാരയിലെ ഗോഷ്പാര മേഖലയിൽ വെടിവെപ്പ് നടന്നുവെന്നാരോപിച്ച് സംഘർഷം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. സംഭവത്തിൽ ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ അടുത്ത് തന്നെയുള്ള ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അതേസമയം ബന്ദ് സാഹചര്യം കണക്കിലെടുത്ത് റോഡ്, റെയിൽ ഗതാഗത സാഹചര്യങ്ങൾ മുൻകൂട്ടി വിലയിരുത്താനും വിമാനങ്ങളുടെ നില കൃത്യമായി അറിഞ്ഞുവെക്കാനും യാത്രക്കാരോട് മുൻനിര വിമാന കമ്പനികൾ നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. വിസ്താര, ഇൻഡിഗോ, സ്പൈസ് ജെറ്റ് എന്നീ കമ്പനികളാണ് യാത്രക്കാർക്ക് ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയത്.